നമ്മളെ വണ്ടിൻ്റെ ബ്രേക്കിന് നിർത്തിയിട്ട് അതിൻ്റെ പെയിൻറ്റിങ്ങും അതിൻ്റെ എഴുത്തും കാര്യങ്ങളും അതിൻ്റെ ചെറിയൊരു വീഡിയോ കേട്ടോ. വണ്ടിക്ക് എഴുതാൻ നമ്മളെ മുരളിയേട്ടൻ വന്നിക്കണ്. മുരളിയേട്ടൻ ഇങ്ങനെ എഴുതി കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ വണ്ടി ബ്രേക്കിന് നിർത്തിയതിൻ്റെ ഒരു വീഡിയോ ആണിത്. അങ്ങനെ അങ്ങനെ എഴുതിട്ടോ, നല്ല ചൊറുക്കൽ എഴുതിക്കോളിട്ടോ. അപ്പോൾ കാണുമ്പോൾ ഈസിയാണ്, നല്ല മലക്കെട്ടുള്ള പരിപാടിയാണ്. ലാസ്റ്റ് അതിൻ്റെ പൂർണ്ണ രൂപത്തിലുണ്ടാവും. നമുക്കിവിടെ വെറുതെ വള്ളിയും പേരൊന്നും ഇടണ്ട കേട്ടോ, ബോഡിയും കൂടെ. ആ ചൊറുക്കൽ എഴുതി. വണ്ടിമൊക്കെ എഴുതാനുള്ള ആൾ വന്നിട്ടുണ്ടോ?
ഏ
വണ്ടിമ്മ പേരെഴുതുന്ന ആൾ വന്നിക്കണ അറിയാം.
സ്റ്റിക്കറോ?
നമ്മളെ മുരളിയേട്ടൻ വന്നിക്കണ് പൂക്കോട്ടുംപാടത്ത്. നമുക്കെന്താ പേര് വേണ്ട ചേട്ടാ എഴുതി തരും. അതൊരു കഴിവ്, പ്രത്യേക കഴിവ് തന്നെയാണ്. ആദ്യം ഇങ്ങനെ മാർക്ക് ചെയ്യുക, അത് കഴിഞ്ഞ് പെയിൻ്റ് കൊണ്ട് എഴുതുക. എഴുതി എഴുതി ഇങ്ങനെ വരും അല്ലേ?
ഉം?
നിങ്ങളെത്ര കൊല്ലമായി മുരളിയേട്ടൻ എഴുതി തുടങ്ങിയിട്ട്?
പത്ത് മുപ്പത് കൊല്ലം കഴിഞ്ഞു.
മുപ്പത് കൊല്ലല്ലേ?
ഉം.
ഇപ്പം ഈ പ്ലാസ്റ്റിക്കിൻ്റെ ബാനർ വരുന്നതുകൊണ്ട് ഇത് നമ്മളെ പണിക്ക് ക്ഷീണുണ്ട് അല്ലേ? ക്ഷീണല്ലേ?
ഇതൊക്കെ
എഴുതണ എഴുതി തന്നെ വരുള്ളൂ അല്ലേ? ഇപ്പം ഏത് ആ
കാലങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ അതെല്ലാത്തിനും ബാധിക്കും. അപ്പോൾ അപ്പോൾ പുതിയ മേഖല തേടിപ്പോവും.
അല്ല നിങ്ങളെ അല്ല മുപ്പത് കൊല്ലമായിട്ട് നിങ്ങൾ ഈ പരിപാടിയായിട്ട് ഇതിലുണ്ട് അല്ലേ?
പിന്നെന്താ?
സംഭവം അടിപൊളി അല്ലേ? ഇനി വേറെ കളർ കൊണ്ട് എഴുതി അല്ലേ? ആകെ ചോപ്പാവും വണ്ടി, പാർട്ടി വണ്ടിയാവും.
ആ, അങ്ങനൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഇത് നമ്പറല്ല.
ആ എസ് ടി ഒ പി അല്ലേ? S T O P. നല്ല ചൊറുക്കൽ എഴുതി കേട്ടോ, ചൊറുക്കുണ്ടായിക്കോട്ടെ, സിമ്പിളായിക്കോട്ടെ. കൂട്ടി എഴുതിയാണ്ട് അല്ലേ? ബ്രേക്കിനെല്ലാം അവിടെ നാട്ടി വിടുമോ മോഡലാക്കി എഴുതിയാണ്ട്?
ഏ, ഷോപ്പിനൊന്നും അത് ബാധിക്കൂല. ഒരു വണ്ടീൻ്റെ മെയിൻ പറഞ്ഞാൽ അതിൻ്റെ നമ്പറാണ്. അത് വായിക്കാൻ കിട്ടണം.
ശരിക്കും നിങ്ങളെ പാർട്ടിൻ്റെ കളറായില്ലേ ഇത് ചുവപ്പ്.
അപ്പോൾ നിങ്ങളെ പാർട്ടി തോറ്റൂലേ? അപ്പോൾ കുഴപ്പമില്ലല്ലേ? നമ്മളെ തുണക്കാനാണതേ. അത് വീഡിയോ എടുക്കണം, വീഡിയോയിലോ പറ്റൂല.
ഏനെ
പിന്നെ സംഭവം കൂട്ടി എഴുതിയാണ്ട് എസ് ടി ഒ പി അല്ലേ? ലാസ്റ്റ് ആകുമ്പം സാറായി വരും. ഭയങ്കര കൈവട്ടതൊക്കെ, ചില്ലറ കൈവ നല്ലത്. ആ പി വളഞ്ഞു പോണ്ടോ? എസ് ടി ഒ പിൻ്റെ കാല് അല്ലല്ലേ?
ആ സൈഡ് നോക്കൂ.
സൈഡ് നോക്കിണ്ടല്ലേ? ഞങ്ങൾക്ക് ഈ പി വളഞ്ഞു പോകണ്ടോ? ഒക്കെ കണ്ണിങ് ആവൂലേ? മുപ്പത് കൊല്ലത്തെ സർവീസ് അല്ലേ ഇത്? എവിടുക്കാ വളയണല്ലേ?
ഒന്നും പറയാനില്ല.
എസ് ടി ഒ പി അടിപൊളി. കാട്ടി വിടാൻ ഞാൻ മതി ഇനി ചിലപ്പോൾ അങ്ങനെയൊക്കെ മോഡൽ എഴുതി ചെന്നാൽ. ഉസാറായി. രണ്ട് പേരെ കൂടി ഇട്ടപ്പോഴേ, രണ്ട് പേരെ കൂടി ഇട്ടപ്പം ഉസാറായില്ലേ? കണ്ണിങ്ങായി അല്ലേ? എസ് ടി ഒ പി കഴിഞ്ഞാൽ അവിടെ അപ്പുറത്ത് വണ്ടി നമ്പർ. ഇതിനെ മഞ്ഞോണ്ട് മഞ്ഞോണ്ട് എഴുതണ്.
നിങ്ങൾ ഉദ്ദേശിച്ച പച്ചണ്ട് വരണ്ടേ?
പച്ച വരണമെങ്കിൽ മഞ്ഞയും ഏതൊക്കെ പിന്നെ കൂടുതൽ?
നീല.
പച്ചയും മഞ്ഞയും നീലിമ്പടെ കൂട്ടിയാൽ പച്ചയാകുമോ? കണ്ണിങ്ങാണ്. എന്നാൽ പിന്നെ മുസ്ലിം ലീഗിൻ്റെ പച്ചയും ആ പച്ച കിട്ടൂല അല്ലേ?
ആ പച്ച കിട്ടൂല.
മാർക്സിൻ്റെ ചോപ്പുണ്ട് പയ്യന്മാരെ, എല്ലാ പാർട്ടിക്കാരും ഉണ്ടായിക്കോട്ടാണെങ്കിൽ. പച്ചയും മഞ്ഞയും പാടെ ജോയിൻ്റ് ആക്കിയാൽ എന്താണ് നീല എന്താ കിട്ടുക?
നീലി മഞ്ഞ
ആ നീലയും മഞ്ഞയും ജോയിൻ്റ് ആക്കിയാൽ പച്ച കിട്ടും അല്ലേ?
മിക്സ് ആക്കുക.
മിക്സ് ആക്കുക, അപ്പോൾ പച്ച കിട്ടും. ആ പച്ച ഇട്ടാൽ മതി. കെ പി നെല്ലിന് പി പച്ച ആയിക്കോട്ടെ കേട്ടോ. നോക്കട്ടെ, പച്ചയായത് നോക്കട്ടെ നോക്കട്ടെ. ആ അപ്പോൾ പച്ചയില്ലേ? നീലിയും മഞ്ഞയും പാടെ കൂട്ടിയാൽ പച്ചയില്ലേ? ലാസ്റ്റ് ഇപ്പോൾ കൊളാ കഴിഞ്ഞാൽ മതിന്. ഓരോരോ കണ്ണിങ്ങനെ എഴുതിയണ്ടേ. ആ പച്ച പറ്റും, എന്തേലൊക്കെ എഴുതിക്കളി. തറവാടി അക്ഷരാണ് രണ്ടാണ്. നമ്മളെ ഉൽപ്പത്തിന്റെ തലിമൂലമാണ്. നമ്മളെ ഇനീഷ്യലാണ് ഇനീഷ്യലാണ് കാഞ്ഞിരമ്പാറ. അങ്ങനെ കെ പി അല്ലേ? കെ പിൻ്റെ പച്ച എഴുതി എഴുതുക. ലാസ്റ്റ് പാട്ടി കൂടുകളുണ്ടാവും ഇപ്പോൾ ഇവിടുന്ന്. അപ്പം എന്താ നിങ്ങൾ പീടിയെടുക്കേണ്ടത്? പാളിയോ? കെ പി എന്നുള്ള ഡബ്ല്യു വായിച്ച്
അക്ഷരം തെറ്റിയതല്ല,
നമുക്കൊന്നും ഒന്നും പേക്കാൻ പാടില്ല. മുപ്പത് കൊല്ലത്തെ സർവീസാണ്, നമുക്ക് എവിടെയും പാളാൻ പാടില്ല.
അതിന് അക്ഷരം തെറ്റിട്ടില്ല.
ആ ശരി, പിന്നെ എന്തിനാ വായിച്ചപ്പോൾ ആള്?
അത് വെച്ച്
ആ അതല്ല, എങ്ങനെയല്ലൊക്കെ എഴുതിക്കളി, കുഴപ്പമൊന്നുമില്ല, പ്രശ്നമില്ല. നല്ല കട്ടിയിൽ എഴുതിട്ടോ.
അങ്ങനെ എങ്ങനെയെങ്കിലും ഒന്നും എഴുതാൻ പറ്റൂല.
ആ അങ്ങനെ കെ പി ആയില്ലേ? തറവാടി, അങ്ങനെ തറവാടി ആയി. ഇനീഷ്യൽ തറവാടി അല്ലേ? ഇനി അടുത്ത നമ്പർ പ്ലേറ്റ് അല്ലേ? വണ്ടി നമ്പർ കെ എൽ അമ്പത്തേഴ് സി ആറ് ഏഴ് ഒമ്പത് അഞ്ച്.
അതല്ല നിങ്ങൾ ചലോ ചലോ അറിയണേ.
കേല
കെ എൽ അമ്പത്തേഴ് സി. അപ്പം ഞാൻ പറയുമ്പോൾ എഴുതിയപ്പത്തിനപ്പം ഞാൻ എഴുതിയേക്കണ് കെ എൽ അമ്പത്തേഴ് സി ആറ് ഏഴ് ഒമ്പത് അഞ്ച് ഒമ്പത് അഞ്ച്.
അമ്പത്തേഴ് സി ആ ആറ് ഏഴ് ഒമ്പത് അഞ്ച്.
ഉം. അത് നല്ല സ്റ്റൈലിൽ എഴുതിട്ടോ. കെ എൽ അമ്പത്തേഴ് സി ആറ് ഏഴ് ഒമ്പത് അഞ്ച് അറുപത്തേഴ് തൊണ്ണൂറ്റഞ്ച്. വലിപ്പം ഉണ്ടായിക്കോട്ടെ. മുരളിയേട്ടൻ കാണാൻ നമ്മളെ യൂട്യൂബ് ചാനലുണ്ടാവും.
അടുത്ത് നിർത്തോളി.
ആ മുരളിയേട്ടനൊക്കെ ഫേമസ് ആയ എന്താണല്ലേ.
അങ്ങനല്ലേ? ഇവിടെ ആളെ മനസ്സിലാവൂലേ?
പിന്നെ മുരളിയേട്ടനെ അറിയാത്തോലെ ആരല്ലേ?
അങ്ങനല്ല പറഞ്ഞേ, ഇവിടെ കാണൂല.
ഉം. അങ്ങനെ കെ എൽ അമ്പത്തേഴ് സി അറുപത്തേഴ് തൊണ്ണൂറ്റഞ്ച് അല്ലേ? റെഡിയായി. ഒരു പാലോട്ട അത് റെഡിയായി. മുരളിയേട്ടനാണത്. മുപ്പത് കൊല്ലത്തെ സർവീസാ.
ഏത്?
അങ്ങനെ അത് ഫുള്ളായി റെഡിയാ.